ചുമ്മാതെ പറമ്പിലോട്ട് ഇറങ്ങി വന്നാണേ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ ചീമച്ചക്ക എല്ലാം ഞാൻ പറിച്ചു. കുറേ ഉണ്ട് പറിക്കാൻ. ഒരു അഞ്ഞൂറ് ചക്കയുണ്ടായിരുന്നു. എനിക്ക് രണ്ടെണ്ണമാണ് കിട്ടിയത്. മൊത്തം പൊഴിഞ്ഞു പോയി. കഴിഞ്ഞ വർഷം എനിക്ക് രണ്ടായിരം രൂപ മിച്ചം എനിക്ക് കിട്ടിയതാണ് കടച്ചക്ക വിറ്റ്. ഈ വർഷം ദേ കിടക്കുന്നുണ്ടോ, മുഴുവൻ പൊഴിഞ്ഞു പോവുക. എല്ലാം ഒക്കെ കാട്ടിനകത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ കാട് രണ്ട് മഴ പെയ്ത് ആവശ്യമായില്ലാത്തൊരു മഴ അന്നേരം പെയ്ത് ഉണ്ടായിരുന്ന പച്ചക്കറി എല്ലാം പോയി. മൊത്തം കളയും കയറി നശിച്ച്. ഈ വർഷം ഇതേ കിടക്കുന്നു, ചക്ക ഒന്നുമില്ല, എല്ലാം പോയി. ഭയങ്കരമായ നഷ്ടമാണ് എനിക്കുണ്ടായത്. ആരോട് പറയും? ഇനിയിപ്പം അത് കണ്ടില്ല, കള കയറി കിടക്കുന്നുണ്ട്. ഇനി അതെല്ലാം പറിച്ച് വൃത്തിയാക്കണം. ഇനി ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഓരോ ഓരോ ദിവസവും രാത്രിയും പകലും ഇങ്ങനെ പുതുക്കോ പുതുക്കോ ഇങ്ങനെ വീണോണ്ടിരിക്കുക. ഒരു കറിക്ക് ഉള്ളത് കിട്ടി. കുറേയെല്ലാം ചീഞ്ഞു പോയി. ചീയാത്ത തൈ കിടക്കുന്നത്, പക്ഷെ അത് കൊള്ളത്തില്ല, പോയി, അത് പോയി. എല്ലാ ചക്കയും ചീഞ്ഞു പോയി. ഇനിയിപ്പം വാഴയുള്ളൂ, അതാണ് പ്രതീക്ഷ. ഒരു വെണ്ടത്തൈയാണ്ട് കിളുത്ത് വരുന്നത്. അത് ഇതുവരെയും കായായില്ല, മഴയായോണ്ടായിരിക്കും. അതിനെ ഞാനിങ്ങനെ സംരക്ഷിച്ച് നിർത്തിയതാണ്. എനിക്ക് ആ കായായി വരുന്നുണ്ട്. പിന്നെ എൻ്റെ ആത്ത അതിഗംഭീരമായിട്ട് അത് കത്തിച്ച് കളഞ്ഞാ ഞാൻ അതിൻ്റെ ചോട്ടിൽ തീയിട്ട് പൊക്കോട്ടെന്നോർത്ത്. പക്ഷെ അത് നല്ല ഉത്സാഹത്തോടെ വളർന്നു വരിക. കണ്ട് കണ്ട് പോയി. പത്ത് രണ്ടായിരം രൂപ നഷ്ടമായി. ആരോട് ചോദിക്കും, ആര് തരും? ഇനി ഒന്നുമില്ല, ഇനി ഒരു പ്രതീക്ഷയില്ല, എല്ലാം പോയി. ഇതാണ് എൻ്റെ നഷ്ടം ഈ വർഷത്തെ. പിന്നെ വാഴയൊക്കെ കണ്ടോ, വാഴയൊക്കെ നല്ല കുഴപ്പമില്ലാതെ വളരുന്നു. വളമൊക്കെ ഇട്ടത് കാരണം നല്ല കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. വാഴയ്ക്കൊന്നും കുഴപ്പമില്ല. വാഴ പിന്നെ ഏത് കാലാവസ്ഥയിലും വളരുമല്ലോ. മൂന്നാല് മാസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു ഇതിൻ്റെ വാഴക്കൊല വെട്ടിയത്. പത്ത് മുപ്പത്തഞ്ച് കിലോ എങ്ങാണ്ടുണ്ടായിരുന്നു വാഴക്കൊല. അത് വെട്ടി. അതിൻ്റെ മക്കളായത്. അവരെ കളയാതെ സംരക്ഷിച്ച് നിർത്തിയത് കൊണ്ട് ഇപ്പം മൂന്നെണ്ണം ഉണ്ട്. നല്ല ആരോഗ്യത്തോടെ വളർന്നു വരിക. വളമൊക്കെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല. മറ്റുള്ളതെല്ലാം ഏത്തവാഴയാണ്. ഏത്തവാഴയെല്ലാം കിളുക്കുന്നുണ്ട്. തക്കാളി രക്ഷപ്പെട്ടു. തക്കാളി ഇത്രയായി. ഇങ്ങനത്തെ തക്കാളിയാണ്, നമ്മുടെ ഈ നാടൻ തക്കാളി പോലത്തെ അല്ല, ഈ ബബിൾ തക്കാളി എന്നാ നമ്മൾ പറയത്തില്ലേ, വേറൊരു സ്ഥലത്തെ തക്കാളിയാണ് അത്. ഇതിങ്ങനെ വള്ളി പോലെ പടരുള്ളൂ. ഇതിങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കെട്ടി കെട്ടി കൊടുക്കണം. പയറും വലിയ പ്രതീക്ഷ പ്രതീക്ഷിച്ചത്രയൊന്നും പയറിലില്ല. പയറൊക്കെ മോശമായിപ്പോയി. അത് ഒരു അനാവശ്യ മഴയായിരുന്നു. അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് ദിവസം അങ്ങൊന്ന് ഭയങ്കര മഴ പെയ്തു. അതുകൊണ്ട് അങ്ങനെ ഈ തക്കാളി മൂന്ന് മൂട് തക്കാളി ഞാൻ ഇരുപതെണ്ണം വെച്ചിട്ട് മൂന്ന് മൂട് തക്കാളി എനിക്ക് കിട്ടിയത്. ബാക്കി എല്ലാം നഷ്ടപ്പെട്ടു പോയി. മഴ ചതിച്ചു. ഇതൊക്കെയാണ് എൻ്റെ പരിഭവങ്ങൾ. ഇത്രയേ ഉള്ളൂ.